നമുക്ക് വീട് പണി തുടങ്ങിയ ശേഷം നമുക്ക് സൺഡേ ആയാലും സാറ്റർഡേ ആയാലും എല്ലാം ഒരേ ദിവസം പോലെയാണ്. ഇതിനു മുമ്പ് നമ്മൾ സൺഡേയും സാറ്റർഡേ ഒക്കെ നന്നായിട്ട് പുറത്തൊക്കെ പോയി പിള്ളേരുമായിട്ടൊക്കെ എൻജോയ് ചെയ്ത് അങ്ങനെയായിരുന്നു. എന്തായാലും ഒന്ന് പുറത്ത് പോകും, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ പുറത്ത് പോയിട്ട് വർഷങ്ങളായ പോലെ തോന്നുന്നു. ഏകദേശം ഒരു 3 മാസമായിട്ട് ഇത് തന്നെയാണ്. ഒരു സൺഡേ സാറ്റർഡേ കിട്ടിയാൽ ആ വീക്കെൻഡ്സിലായിരിക്കുമല്ലോ ആരെങ്കിലും വരുന്നത്.
പ്രോഗ്രസിന്റെ ഫോട്ടോ ഒന്നും എടുക്കുന്നില്ല എല്ലാരും.
അപ്പോൾ കുറേ ഐറ്റംസ് നമുക്ക് പർച്ചേസിങ്ങിനും അല്ലെങ്കിൽ അതിൻ്റെ ഷോപ്സിലൊക്കെ പോയി ഒന്ന് നോക്കി വെക്കാനും അങ്ങനെയൊക്കെ നമുക്ക് ഫുൾ തിരക്കായിരിക്കും.
ഈ നോക്കുമ്പോ എപ്പോഴും ഒരേ ഇത് തന്നെയല്ലേ?
അപ്പോൾ ഇന്നും അങ്ങനെ ഇറങ്ങിയേക്കുവാണ്. ഇറങ്ങിയപ്പം തന്നെ ഏകക്കുട്ടിയെയും കൂട്ടിയിട്ടുണ്ട്. കാരണം അല്ലൂസ് വീട്ടിലില്ല. അപ്പോൾ ഏകക്കുട്ടിയെയും കൂട്ടാതെ പോകാൻ പറ്റില്ലല്ലോ. പക്ഷേ എനിക്ക് ഇന്നത്തെ ദിവസമാണെങ്കിൽ ഭയങ്കര ദാഹമെന്ന് വെച്ചാൽ ഭയങ്കര ദാഹം, എന്താണെന്നറിയില്ല.
അഭിനയിക്കാതെ തമ്പുരാട്ടി.
അപ്പം ഞാനൊരു പോകുന്ന വഴിക്ക് ഒരു 7 അപ്പ് മേടിച്ചതാണ്. പക്ഷേ അത് അത്ര അങ്ങോട്ട് എനിക്ക് എന്തോ ഒരു ചെവപ്പ് പോലെ തോന്നി. ഏക്കുട്ടിക്ക് പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കൊടുക്കാറില്ല.
കുടിച്ചിട്ട് അമ്മ പിടിക്കാം.
അപ്പോൾ ഏക്കുട്ടി അതിനു വേണ്ടി വാശി കൂട്ടിയാണ്. പക്ഷെ നമ്മൾ കൊടുക്കില്ല. ഇത് ഇപ്പോഴേ കുട്ടികളെ കൊടുത്ത് നമ്മൾ ശീലിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ടാണ്. പക്ഷേ ഏക്കുട്ടി അതിന് വേണ്ടിയിട്ട് വാശി കൂട്ടുവാണ്. പക്ഷെ നമ്മൾ കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ നേരെ ജോൺസൻ്റെ ഒരു ഗാലറി ഉണ്ട് നമ്മുടെ ശാസ്തമംഗലത്ത്, അങ്ങോട്ടാണ് പോയത്. നമുക്ക് കുറച്ച് നമ്മൾ ആക്ച്വലി ടൈലിൻ്റെ ഫ്ലോറിങ് എല്ലാം കഴിഞ്ഞു. നമുക്കിനി കൗണ്ടർ ടോപ്പ്, കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലും നമ്മൾ ഈ ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയയിലും ഒക്കെ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യണം.
നമ്മള് ജോൺസന്റെ നോക്കാനും നല്ല റേറ്റ് ഉണ്ടോന്നാണ് നോക്കാം.
അപ്പം അതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഇവിടെ ആകുമ്പോൾ ഈ ഗാലറി ഇന്ന് സൺഡേ ഓപ്പണിംഗ് ആണ്.
ഏ
അപ്പം പോയി നോക്കി വെച്ചാൽ നമുക്ക് അടുത്ത ദിവസം തിങ്കളാഴ്ച ബക്രീദ് ആയതുകൊണ്ട് അവധിയാണ്. അപ്പം വേറെ ഷോപ്സിൽ പോവാലോ, അങ്ങനെ നമ്മൾ പോയതാണ്. അപ്പം അവിടെ ചെന്നപ്പം കുറച്ച് സംഭവമൊക്കെ കണ്ട് നമ്മൾ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് വെച്ചു. പിന്നീട് വന്ന് നോക്കാന്നുള്ള രീതിയിൽ, പിന്നീട് വന്ന് നോക്കാന്നല്ല, വേറെ ഷോപ്പിൽ പോയിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ എടുക്കാന്നുള്ള രീതിയിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് മാനവീയം വീഥി വഴിയാണ് വന്നത്. ഞാൻ പറഞ്ഞില്ലേ കുറേ ആയി പുറത്തൊക്കെ ഇറങ്ങിയിട്ട്. അപ്പം വീണ്ടും എനിക്ക് ഈ മാനവീയം വീഥി എനിക്കൊരു നൊസ്റ്റുവാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. ഇപ്പോഴാണല്ലോ ഇത് ഭയങ്കരമായിട്ടങ്ങ് എന്തോ ഫേമസ് ആയത്. പക്ഷെ അതിനു മുമ്പ് എനിക്ക് ഈ മാനവീയം വീഥി ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ദാഹം തീരാത്തത് കൊണ്ട് ഞാൻ മിനറൽ വാട്ടർ മേടിച്ച് കുടിക്കുകയാണ്. അത് കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞൊരു ആശ്വാസമായത് കേട്ടോ. ഞാൻ ആദ്യം എനിക്ക് 7 അപ്പ് ഒക്കെ കുടിക്കണമെന്ന് തോന്നിയെങ്കിലും പിന്നെ മിനറൽ വാട്ടറിലേക്ക് പോവുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഏക്കുട്ടിക്കുണ്ട് മിനറൽ വാട്ടർ ആയപ്പോൾ അവൾക്ക് അത് വേണ്ടേ വേണ്ട. പിന്നെ നമ്മൾ എയർപോർട്ടിൻ്റെ ഓപ്പോസിറ്റ് ഒരു കടയിൽ വന്നിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള കടി ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അവിടെ അത്യാവശ്യം എല്ലാം കിട്ടാറുണ്ട്, ഒരുവിധപ്പെട്ട എല്ലാം ഉണ്ട്. എല്ലാം 10 രൂപ തന്നെയാണ്. വേറെ ഒക്കെ വെച്ച് നോക്കുമ്പോഴും സെയിം റേറ്റ് തന്നെയാണ്. പക്ഷെ ഇവിടെ എപ്പം ചെന്നാലും ഇങ്ങനെയുള്ള ഐറ്റംസ് കിട്ടും. അപ്പം നമ്മളിങ്ങനെ പോയപ്പോൾ ഇത് കണ്ടപ്പം തന്നെ നമുക്ക് ഇങ്ങനെ കുറച്ച് അട്രാക്റ്റീവായിട്ട് അടുക്കി വെച്ചേക്കുന്നുണ്ട്, അങ്ങനെ നിർത്തിയതാണ്.
നോക്കേക
ഇതിനു മുമ്പ് നമ്മളിങ്ങനെ വാങ്ങിയിട്ടില്ല ഇവിടുന്ന്. പക്ഷേ കൊള്ളായിരുന്നു കേട്ടോ.
ഏക നോക്ക്, കളർ ഒന്ന് കാണിര്.
അങ്ങനെ ഏക്കുട്ടിയാണ് വാങ്ങിക്കുന്നത്. ഏക്കുട്ടിയുടെ ആ ഒരു കോട്ടും ഈ കവറിന്റെ കളറും സെയിം ആണ്, അതാണ് ഏക്കുട്ടി പറയുന്നത്. അപ്പോഴത്തേക്ക് അല്ലൂസിനെ നമ്മൾ വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അല്ലൂസിന് ഉള്ളിവടയെന്ന് പറഞ്ഞാൽ അല്ലൂസിന്റെ ഫേവറേറ്റ് സാധനമാണ്. അതിൽ വന്ന പാടെ തന്നെ ആശാന് നല്ല വിശപ്പുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഒരു ചായ കുടിച്ചോളാൻ വയ്യാതിരിക്കണം. അങ്ങനെ ഞാൻ ചായ ഇടാൻ കയറിയിട്ടുണ്ട്. ഏക്കുട്ടി അപ്പം ഞാൻ ഫ്രിഡ്ജിൽ ഇങ്ങനെ മാംഗോയുടെ ജ്യൂസ് അടിച്ച് ഇങ്ങനെ ഇത് ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ അന്നേരം തൊട്ട് ഞാൻ പോലും അറിഞ്ഞില്ല. കണ്ടോ, ഇനി ഒരെണ്ണേ ബാക്കിയുള്ളൂ. ഇതുപോലെ അതെടുത്ത് മാറ്റും, സ്പൂണിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അമ്മയ്ക്ക് പഴംപൊരി ഉണ്ടടാ.
പിന്നെ ഞാൻ ചായ ഇടുകയാണെന്ന് പറഞ്ഞല്ലോ, എനിക്ക് ഈ ചായയുടെ മണം കേൾക്കുന്നത് തന്നെ ഭയങ്കര ഒരു ആശ്വാസമാണ് കേട്ടോ.
ആ, ഇന്ന് അവധിയല്ലേ, നാളെ വിളിക്കാനേ. അവർക്കും സ്വസ്ഥമായിട്ട് ഇരിക്കണ്ടേ.
അപ്പോഴത്തേക്ക് തന്നെ എനിക്കൊരു ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. ഞാൻ അതിന്റെ തലവേദനയൊക്കെ എങ്ങോട്ടോ പോകുന്ന പോലെ എനിക്കൊരു ഫീൽ കിട്ടാറുണ്ട്. എനിക്കിങ്ങനെ ഞാൻ അതുകൊണ്ട് ഇങ്ങനെ കുറേ നേരം ഇട്ട് തിളപ്പിക്കും. എനിക്ക് ആ ഒരു മണം വരുമ്പം തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ അങ്ങനെ ഞാനിങ്ങനെ സ്മെല്ല് ചെയ്തുകൊണ്ടിരിക്കും കുറച്ച് നേരം. അത് കഴിഞ്ഞ് ചായയൊക്കെ ഇട്ട് അപ്പോഴത്തേക്ക് ഇവിടെ ഇവരെ ഐറ്റംസൊക്കെ ഒരുവിധമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ചായയുടെ കൂടെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് പിന്നീട് കഴിക്കാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പം എനിക്കതിനകത്ത് ഇഷ്ടം പഴംപൊരിയേ ഉള്ളൂ. ഇവർ മുട്ട ബജിയും ഉള്ളിവടയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് മുമ്പ് ഉള്ളിവടയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ എന്തോ എനിക്ക് ഉള്ളിവട അത്ര ഇഷ്ടമല്ല. ഇത്രയേ ഉള്ളൂ. ടാറ്റാ.